ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര ചെന്നിരിക്കുകയാണ് ഇങ്ങനെ ശിവാനിയുടെയും രേണുകയുടെയും അടുത്തോട്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, പ്രണവിൻ്റെ ജന്മദിനമാണ് വരുന്നത്, അപ്പോൾ അവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വന്ന് നീ പ്രണവിനെ എങ്ങനെയെങ്കിലും നീ ഇഷ്ടപ്പെടണമെന്ന് പറയുമ്പോൾ, ഇല്ല, എനിക്ക് ഗൗതമാണ് വേണ്ടത്, ഇപ്പോൾ നിൻ്റെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവാണ് പ്രണവ് എന്ന് പറയുന്നവൻ പെട്ടെന്ന് വീഴുന്നവനാണ്, അതുകൊണ്ട് നീ പ്രണവിനെ സ്നേഹിച്ചാൽ തീർച്ചയായും ഞാൻ നിനക്ക് കല്യാണം നടത്തി തരാം എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ രേണുക പറയാണ്, മോളെ ഇവർ നമുക്കൊരു ദൈവദൂതരെ പോലെയാണ് ഇവർ നമ്മുടെ മുന്നിലോട്ട് വന്നത്. നീ ഒന്ന് ആലോചിക്കുക, ഗൗതമിൻ്റെ പിറകെ നീ എന്ന് നടക്കൽ തുടങ്ങിയത്, ഇതുവരെ നിനക്കത് കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് നീ എന്ത് ചെയ്യും, പ്രണവിനെ തന്നെ പിടിക്കുക എന്ന വസുന്ധരയുടെ ഇഷ്ടപ്പെട്ട മരുമകളുമായി നിനക്ക് നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് തോന്നാണ് കേട്ടോ. എന്നാൽ ഈ സമയം ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ സമയമായി. എല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കാൻ നിൽക്കുമ്പോൾ തൻ്റെ അമ്മ മാത്രം അവിടെ ഇല്ല. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അമ്മ എങ്ങോട്ടാക്കും പോയത് എന്നിങ്ങനെ ഗൗതം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ പാറു പറയാണ്, അറിയില്ല. അപ്പോൾ ഉടൻ അവിടെ ഗോപി പറയാണ്, എനിക്ക് നല്ല പേടിയുണ്ട്, അവളെങ്ങോട്ടാണ് പോയതെന്ന് യാതൊരു പിടിയുമില്ല. വസുന്ധരയാണ് ഇന്നലെ നമ്മളെല്ലാവരും അവളെ കളിയാക്കി ചിരിച്ചതുപോലെ അവൾക്ക് തോന്നിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാത്തതിൽ അവൾ കട്ട് തിന്നത് ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഇങ്ങനെ പാറു പറയാണ്, ശരിയാണ്, വസുവാണ് ആള്, വസു നിധിയെ ഇനി വെറുതെ വിടില്ല, അവൾക്ക് ദേഷ്യം കൂടും. അപ്പോൾ ഗോപി പറയാണ്, ശരിയാണ്, നിധിയോട് ഇനി പക കൂടത്തേ ഉള്ളൂ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെയൊക്കെ ടെൻഷൻ എന്താ ഇപ്പോൾ, വസുന്ധര ആൻറ്റി എവിടെയാണെന്ന് അറിയണല്ലേ? അപ്പോൾ ഗൗതം പറയണ, തീർച്ചയായും അമ്മ ഇനി ദേഷ്യത്തിൻ്റെ പുറത്ത് എന്തെങ്കിലും കടുകയും ചെയ്യുമോ എന്നും പറയാൻ കഴിയില്ല, അതല്ലേ ഇപ്പോൾ നിങ്ങൾക്കറിയേണ്ടുള്ളൂ, എന്നാൽ ഞാനിപ്പോൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പിന്നെ തൻ്റെ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് നിഖിലിനെ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിഖിൽ, എന്താ ചേച്ചി വിളിച്ചത് എന്ന് പറയുമ്പോൾ, അത് ഞാൻ വിളിച്ചത് അവിടെ നമ്മുടെ അമ്മായിയും ശിവാനിയും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല, അവർ പുറത്ത് പോയിരിക്കുകയാണെന്ന് പറയണത്. ഇത് കേട്ട് നിധി പറയണെന്ന് നീ വെച്ചോളൂ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അങ്ങനെ പാറു ചോദിക്കും, നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതെ, അവിടെ ഈ പറയുന്ന ശിവാനിയും ഈ പറയുന്ന എൻ്റെ ആൻറ്റിയും ഇല്ല, അതുകൊണ്ട് വസുന്ധര ആൻറ്റി കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അതെങ്ങനെ നിനക്ക് മനസ്സിലായി എന്ന് ഗൗതം ചോദിക്കുകയാണ്. ഇതൊക്കെ ഒരു മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം പറഞ്ഞു എന്നുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം വസുന്ധര കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതുപോലെ തന്നെ വസുന്ധര അങ്ങോട്ടേക്ക് കടന്നു വരണം കേട്ടോ. അപ്പോൾ വസുന്ധര ഈ വരുന്നത് കാണുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും നല്ല സന്തോഷമാവാണ്. അതായത് ഗൗതമിനും ഈ നിധിക്കൊക്കെ സന്തോഷമാവാണ്. അങ്ങനെ ഗൗതം ചെന്നിട്ട് പറയണ, അമ്മേ അമ്മ എന്താ ഈ രാവിലെ തന്നെ എങ്ങോട്ടാ പോയത്? എത്ര തവണയായി അമ്മയുടെ ഫോണിലോട്ട് വിളിക്കുന്നത്, അമ്മ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഈ മാതിരി പരിപാടി അമ്മ ഒരിക്കലും ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞ ഉടനെ ഏട്ടാ ഞാൻ പിന്നെ എന്ത് വേണം, എനിക്ക് ഫോൺ ഓഫ് ചെയ്യാതെ ഇരിക്കാൻ തോന്നുള്ളൂ. കാരണം നിങ്ങളെല്ലാവരും കൂടി ഇന്നലെ പട്ടിണിക്കിട്ട് പിന്നീട് ഞാൻ ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് നിങ്ങളെന്നെ കളിയാക്കുകയൊക്കെ ചെയ്തില്ലേ, അപ്പം ഞാൻ എന്ത് വേണമെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് അങ്ങോട്ടേക്ക് വരികയാണ്. പ്രണവ് പറയാണ്, എന്റെ ജന്മദിനമല്ലേ, നിങ്ങൾ തന്നെ ആഘോഷിച്ചാൽ മതി, നിങ്ങൾ അമ്മയും മക്കളും ഒന്നായിക്കോളൂ, ഞാനിതിൽ വേണ്ട എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഗൗതം പറയണ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയാണ് എല്ലാം, ഞങ്ങളുടെ അമ്മ കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് എന്തോ ഉള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഉടൻ വസുന്ധര പറയണ, പറച്ചില്ല അതുകൊണ്ട്, എന്നാൽ പ്രവൃത്തിയിൽ നിങ്ങളിലില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഗൗതം പറയാം, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ എന്ന് തിരിച്ചും ചോദിക്കാം കേട്ടോ. അങ്ങനെ ഇത് കേട്ടിട്ട് അങ്ങ് നിധിക്ക് വല്ലാത്ത സങ്കടമാവണം. അപ്പം നിധി പറയാണ്, മേഡം മേഡം എന്താ ഇങ്ങനെ, നീ എന്നോട് സംസാരിക്കാൻ വരണ്ട, നീ ഇക്കാര്യത്തിൽ ഇടപെടാനും വരണ്ട, നീ നിന്റെ കാര്യം നോക്കി നടന്നാൽ മതി എന്ന് വസുന്ധര പറയണ്ട. അപ്പം നിധിക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. അപ്പോൾ പാറു പറയണേ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതൊക്കെ വിട്ടേക്ക് വസു, എന്തായാലും നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ അല്ലേ പ്രണവിന്റെ, അപ്പോൾ ഇനി അത് ആഘോഷിക്കുമെന്ന് പറയുമ്പോൾ ആ ഇവിടെ ഇനി രണ്ട് പേര് വരും എന്ന് പറയണേ. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ശിവാനിയും ഈ പറയുന്ന രേണുകയും കയറി വരുന്നത്. ഇവരെ കാണുന്നതിനോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഇവർ. അങ്ങനെ ഈ സമയം വസുന്ധര ഇങ്ങനെ എന്താ എന്താ നിങ്ങളിവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിധിയെ കാണാൻ വേണ്ടി വന്ന, എന്നെ കാണാനോ? അല്ല നീ നിഖിലിനെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നിഖിൽ നീ ഞങ്ങൾ എവിടെയെന്നും അന്വേഷിച്ചു, അപ്പോൾ എന്താ എന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് പറയണേട്ടാ. ഇതേ സമയം നിധി പറയണേ, ഞാൻ നിങ്ങളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയണേ. അപ്പോൾ വസുന്ധര പറയണേ, വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവർ ബർത്ത്ഡേ ആഘോഷിച്ച് പോയിക്കോട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി വസുന്ധര വിളിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നതെന്ന്. എന്നാൽ ഈ സമയം പ്രണവിനോട് എങ്ങനെയെങ്കിലും തൊട്ടുരുമ്പി നിൽക്കാനാണ് ഇങ്ങനെ ശിവാനി നോക്കുന്നത് കേട്ടോ. എങ്ങനെയെങ്കിലും തൊട്ടുരുമ്പി പ്രണവിനോട് തന്റെ ഇഷ്ടം തുറന്ന് പറയണ, അവന്റെ മനസ്സിൽ താനൊരു ഇഷ്ടമുണ്ടാക്കണമെന്ന് വസുന്ധര പറഞ്ഞതുപോലെ തന്നെ ചെയ്യാനൊരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എല്ലാവർക്കും ഇങ്ങനെ ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് അവിടുത്തെ വേലക്കാരി. അങ്ങനെ അവർ ഈ ഒരു ജ്യൂസ് കൊടുക്കുമ്പോൾ നിധിക്കും നിഖിലിനും എല്ലാവരുടെയും കയ്യിലിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശിവാനി എന്ത് ചെയ്യും, തന്റെ കയ്യിൽ കിട്ടിയ ജ്യൂസ് ഇങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്യും, താനിങ്ങനെ പ്രണവിന്റെ അടുത്തോട്ട് ഇങ്ങനെ ചാരി നിന്നിട്ട് പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തട്ടിക്കളയുന്നത് പോലെ അങ്ങ് കാട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതോടുകൂടി എന്താണ് പ്രണവിന്റെ ഷർട്ടിൽ ഈ ഒരു ജ്യൂസിന്റെ കറയാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് ശിവാനിയുടെ ദേഹത്തും ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയണേ, സോറി പ്രണവ്, ഞാനിത് വാഷ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പ്രണവിനെ ഇങ്ങനെ നിർബന്ധിച്ച് വിളിക്കുമ്പോൾ പ്രണവ് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം പാറുവിനും ഇവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പാറു പറയണം, അവൻ കഴുകിക്കോളും, നീ വിട്ടേക്കെന്ന് പറയുമ്പോൾ അല്ല എന്റെ കഴുകുന്നുണ്ട്, അപ്പോൾ വന്നേക്കെന്ന് പറഞ്ഞിട്ട് അങ്ങ് പ്രണവിനെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ പ്രണവിനെ അങ്ങ് കൊണ്ടുപോവാണ്. എന്നാൽ ഈ സമയം മനഃപൂർവ്വം തന്നെ ഇങ്ങനെ പ്രണവിന് മനസ്സിലൊരു ഇഷ്ടം തോന്നുന്ന വിധത്തിലുള്ള ആ പ്രവൃത്തികളായിരിക്കട്ടെ ശിവാനി അവിടെ ചെന്നിട്ട് ചെയ്യുക. ശിവാനി എന്ത് ചെയ്യുന്നു, തന്റെ ആ ഒരു ഡ്രസ്സിലായ കറകൾ ഇങ്ങനെ നീക്കുമ്പോൾ പെട്ടെന്ന് പ്രണവിന്റെ ഈ ഷർട്ടിന്റെ ഈ ഭാഗത്തുണ്ടല്ലോ എന്ന് പറഞ്ഞ് പ്രണവിനെ നെഞ്ചിലൊക്കെ ഇങ്ങനെ തൊടുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവിന് ശിവാനിയോട് ഒരു പ്രത്യേക ഇഷ്ടം ഇങ്ങനെ തോന്നുക. കണ്ണുകൊണ്ട് ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് കുറച്ച് നേരം നോക്കിയിട്ട് സോറി പ്രണവ്, അറിയാത്തത് ആയതാണ് ജ്യൂസ്, നീ എന്നോട് ക്ഷമിക്കണം. ഇന്നത്തെ ദിവസം തന്നെ ഞാൻ നിന്റെ ഷർട്ടിൽ ജ്യൂസ് കളഞ്ഞല്ലോ, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സ്വാഭാവികമല്ലേ എന്ന് പ്രണവ് തിരിച്ചും പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ശിവാനി എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശിവാനി എന്ത് ചെയ്യുന്നു, അവിടെ നിന്നങ്ങ് പോകുമ്പോൾ തന്നെ തന്റെ കാലങ്ങ് മുന്നോട്ട് വെച്ച് താൻ വീഴുന്നത് പോലെ അങ്ങ് അഭിനയിക്കുക. അതായത് തന്റെ കാലുകൾക്കിടയിൽ കാലിട്ടിട്ട് തന്നെ അങ്ങ് വീഴുക കേട്ടോ. ആ വീഴുന്നതിനോട് കൂടി പ്രണവ് എന്ത് ചെയ്യും, ശിവാനിയുടെ അരക്കെട്ടിൽ അങ്ങ് പിടിക്കുകയാണ്. ഇതേ സമയം വല്ലാത്തൊരു റൊമാൻറ്റിക് ഇങ്ങനെ പ്രണവിന് തോന്നണം, വല്ലാത്തൊരു ഇഷ്ടം ശിവാനിയോട് ഇങ്ങനെ തോന്നണം. അങ്ങനെ ശിവാനി ഇങ്ങനെ അതുപോലത്തെ നോട്ടം അങ്ങോട്ടും തിരിച്ച് നോക്കുകയാണ്. അങ്ങനെ തന്റെ നെഞ്ചോട് ചാരിപ്പിടിക്കുന്നത് പോലെ ഇങ്ങനെ പ്രണവ് ശിവാനി ഇങ്ങനെ ചാരിപ്പിടിക്കുകയാണ്. പിന്നീട് ഒന്നും അറിയാത്തതുപോലെ അയ്യോ സോറി പ്രണവ് അറിയാതെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വീണ് എന്തോന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പ്രണവിന്റെ കൈകളിൽ അങ്ങ് എണീക്കുകയാണ് കേട്ടോ. പക്ഷെ പ്രണവാണെങ്കിലോ ആ ഒരു നിമിഷം പ്രണവിന് മറക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ പ്രണവ് ഇത് തന്നെ എന്താ അവൾ വീണപ്പോൾ എന്റെ നെഞ്ചിൽ എന്തോ ഒന്ന് തോന്നിയതുപോലെ അവളോടൊരു ഇഷ്ടം എന്റെ ഉള്ളിലുണ്ടോ എന്നിങ്ങനെ പ്രണവിന്റെ മനസ്സിലിങ്ങനെ തോന്നുക കേട്ടോ. ഇതേ സമയം ഇത് നിധി ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളും ഇനിയിപ്പോൾ അടുത്തത് പ്രണവിന്റെ പിറകെയാണെങ്കിലോ, എന്നാൽ ഇത് സൂക്ഷിക്കണം എന്നിങ്ങനെ നിധി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും നടക്കാൻ പോകുന്നത് റീമേക്കിൽ നടന്നതുപോലെ തന്നെ ഇനി എന്തായാലും പ്രണവിന്റെയും ശിവാനിയുടെയും വിവാഹം തന്നെയാണ്. അത് തന്നെയാണ് റീമേക്കിൽ നടന്നത്. അവരുടെ വിവാഹം കഴിയുന്നതിനോട് കൂടിയിട്ടാണ് കേട്ടോ ഇനി കഥകൾക്കൊക്കെ നല്ലൊരു വഴിത്തിരിവ് വരുന്നത്.